അതന്നങ്ങോട്ട് പറഞ്ഞു കൊടുക്കി.
ലഹരി ഉപയോഗിച്ച് സിനിമാ സെറ്റിൽ മോശമായി പെരുമാറിയത് നടൻ ഷൈൻ ടോം ചാക്കോ ആണെന്ന് നടി വിൻസി അലോഷ്യസ്.
അങ്ങനെ സംസ്കാരമില്ലാതെ പെരുമാറാൻ കുട്ടിയാരെ പഠിപ്പിച്ചത്?
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
സൂത്രവാക്യം സിനിമയുടെ സെറ്റിൽ വെച്ചുണ്ടായ ദുരനുഭവത്തെപ്പറ്റി ഫിലിം ചേംബറിനും സിനിമയുടെ ഇന്റേണൽ കമ്മിറ്റിക്കും വിൻസി പരാതി നൽകി.
എല്ലാത്തിനും പിടിച്ചകത്തിട്ട് ചന്തിക്കിട്ട് നാല് പൊട്ടിക്കണം.
എൻ്റെ ഡ്രസ്സിനൊരു പ്രശ്നം വന്നപ്പം ഞാനത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഞാനിവിടെ വരാം.
വൃത്തികേട്.
ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയാം.
ഞാൻ വേണമെങ്കിൽ റെഡിയാക്കി തരാം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള അതും
കണ്ടോ, ഇയാളാ തിരിയാത്ത പേരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
ഷൈൻ ടോം ചാക്കോ ലൈംഗിക ചുവയോടെ സംസാരിച്ചു, ലഹരി ഉപയോഗിച്ച് നിരന്തരം ശല്യം ചെയ്തു എന്നതടക്കം ഗുരുതര സ്വഭാവമുള്ള വിവരങ്ങളാണ് പരാതിയിൽ വിൻസി ഉന്നയിച്ചിരിക്കുന്നത്.
ഞാൻ അതിന് തന്നാരും വിളിച്ചില്ല. വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത് എങ്ങനെയാ?
ഷൈൻ ടോം ചാക്കോക്കെതിരെ ജാമ്യമില്ലാത്ത വകുപ്പുകൾ പ്രകാരം കേസെടുക്കാൻ പാകത്തിലുള്ള കുറ്റകൃത്യങ്ങൾ നടന്നിട്ടുണ്ടെന്ന് വ്യക്തമാണ്.
ഇനി ഈ പ്രശ്നത്തില് തീരുമാനം പറയാ. ഇന്നത്തോടുകൂടി ഞാൻ ഈ ഫീൽഡ് വിടുക.
ഇതൊക്കെ മറക്കാതിരിക്കാൻ ഞാനൊന്നങ്ങോട്ട് തന്നാലോ? വേണ്ട, ആരും കാണൂല. വേണ്ട.